ISM സംസ്ഥാന കമ്മിറ്റിയുടെ വെളിച്ചം രാജ്യാന്തര പഠന പദ്ധതി രാജ്യാന്തര സംഗമം കാസർഗോട്ട് നടന്നു. എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ മുസ്ലിം സാമൂഹിക പരിഷ്കരണത്തിന് പിൻബലമേകിയത് ജനകീയ ഖുറാൻ പഠന സംവിധാനങ്ങളാണെന്ന് സംഗമം അഭിപ്രായപ്പെട്ടു.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, കാസർഗോഡ്.
കേരളത്തിലെ മുസ്ലിം സാമൂഹിക പരിഷ്കരണത്തിന് പിൻബലമേകിയത് ജനകീയ ഖുറാൻ പഠന സംവിധാനങ്ങളാണെന്ന് ISM സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച വെളിച്ചം പഠന പദ്ധതി രാജ്യാന്തര സംഗമം അഭിപ്രായപ്പെട്ടു. എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ സംഗമം ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഒരിക്കലും വിചാരിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിന്റെ പല ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഒരു പരിഹാരം എന്നത് തീർച്ചയായും ഖുർആനിലേക്ക് മടങ്ങുക എന്നതാണ്. ഖുർആനിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഖുർആൻ ഇസ്ലാം മതവിശ്വാസികൾ മാത്രം അംഗീകരിക്കേണ്ട ഒരു ഗ്രന്ഥമല്ല. ഖുർആൻ ഒരു മനുഷ്യനെ സംബന്ധിച്ചിട്ട് ഒരു സമ്പൂർണ്ണ ജീവിത പദ്ധതിയാണ്. അത് ഏത് മതത്തിൽപ്പെട്ട ആളായാലും ഏത് ജാതിയിൽപ്പെട്ട ആളായാലും ഖുർആൻ ഈ ലോകത്തെ മുഴുവൻ മാനവരാശിയെ സംബന്ധിച്ചിടത്തോളം ഒരു സമ്പൂർണ്ണ ജീവിത പദ്ധതിയാണ്.
ISM സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ അൻവർ സാദത്ത് അധ്യക്ഷത വഹിച്ചു. KNM Markazuddawa Kasaragod ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ കെ അബൂബക്കർ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ എന്ന പുസ്തകം സി മമ്മു കോട്ടക്കലിന് നൽകി പ്രകാശനം നിർവഹിച്ചു. KNM Markazuddawa ജില്ലാ vice president doctor Muhammad Afsal, Kuniya college principal doctor Fayis Abdulla, Abeed Punoor, Abdul Rauf Madani, Subaida S Fathima, C T Ayisha Kannur, T P Hussain Koya, Anfas Nanmanda, Naushad Kakkavayal, Shihab Mankada, Irshad Swalahi Karunagappally, Faisal Nanmanda, Rafi Perambra, doctor Yunus Chengara, Rihas Pulamanthole, doctor Rajul Shanis എന്നിവർ സംസാരിച്ചു. സംഗമത്തോടനുബന്ധിച്ച് നടന്ന ബാലസമ്മേളനത്തിന് ലുക്മാൻ പോത്തുങ്കല്ല്, ആഷിഖ് അസി, ഷെഫീഖ് അസ്ഹരി എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് ഹിഫ്ളുൽ ഖുറാൻ ക്വിസ് നടത്തി. News bureau, Kasaragod.